ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജൈവ വൈവിധ്യ ദിന ക്വിസാണ്. ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായ കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിയൊന്ന്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിയൊന്ന്. ഉത്തരം മെയ് ഇരുപത്തിരണ്ട്. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല ഏത്? കണ്ണൂർ, പാലക്കാട്, ഇടുക്കി, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന പുഴ ഏത്? ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, കുന്തിപ്പുഴ, ചാലിയാർ. ചാലക്കുടി പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്, കർണാടക, കേരളം, പാകിസ്ഥാൻ. ശരിയുത്തരം കേരളം. കേരളത്തിൽ ആകെ എത്ര കായലുകൾ ഉണ്ട്? മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്. ശരിയുത്തരം മുപ്പത്തിനാല്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം? Brazil, Kashmir, Russia, India. ഉത്തരം ബ്രസീൽ. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല? കണ്ണൂർ, തൃശൂർ, വയനാട്, ഇടുക്കി. ഉത്തരം വയനാട്. കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നതാര്? കല്ലേൻ പൊക്കുടൻ, ടാൻസ്ലി, മേധാ പട്കർ, സലീം അലി. കല്ലേൻ പൊക്കുടൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നതെവിടെ? കർണാടക, കൊൽക്കത്ത, മുംബൈ, ഡൽഹി. ഉത്തരം കൊൽക്കത്ത. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്.
ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. മൂന്നാർ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്. ശരിയുത്തരം ഇടുക്കി. മൂന്നാറിൻ്റെ പ്രധാന കൃഷി ഏത്? തേയില, കാപ്പി, ഏലം, കശുവണ്ടി. ഉത്തരം തേയില. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്. ഉത്തരം മധ്യപ്രദേശ്. പശ്ചിമഘട്ടത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? യു എൻ ഇ പി, വന്യജീവി വകുപ്പ്, പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയം, യുനെസ്കോ. ഉത്തരം യുനെസ്കോ. കേരളത്തിൽ ഏറ്റവും അധികം മലകളും കുന്നുകളുമുള്ള ജില്ല ഏത്? പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം ഇടുക്കി. വനഭൂമിയില്ലാത്ത കേരളത്തിലെ ജില്ല ഏത്? ആലപ്പുഴ, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്. ശരിയുത്തരം ആലപ്പുഴ. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേത്? സിംഹം, വരയാട്, കടുവ, ആന. ഉത്തരം വരയാട്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. ആഗോളതാപനത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത്? സസ്യങ്ങൾ, നദികൾ, മലകൾ, കുന്നുകൾ. ഉത്തരം സസ്യങ്ങൾ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ.
ഉത്തരം തിരുവനന്തപുരം. റെഡ് ലിസ്റ്റ് എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏത്? I U C N, വന്യജീവി വകുപ്പ്, പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയം, യു എൻ ഇ പി. ശരിയുത്തരം I U C N. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? Kallen Pokkudan, Medha Patkar, Tansley, Walter G Rosen. ഉത്തരം വാൾട്ടർ ജി റോസൻ. സൈലന്റ് വാലി വനപ്രദേശത്ത് കാണാത്ത ജീവിയേത്? വരയാടുകൾ, ചീവീടുകൾ, കാണ്ടാമൃഗം, സിംഹവാലൻ കുരങ്ങൻ. ശരിയുത്തരം ചീവീടുകൾ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? തണ്ണീർത്തടങ്ങൾ, വനങ്ങൾ, പുഴകൾ, മഴക്കാടുകൾ. ഉത്തരം മഴക്കാടുകൾ. സിംഹവാലൻ കുരങ്ങുകൾ കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ national park? Silent Valley, Periyar, Muthanga, Chenthuruni. ഉത്തരം സൈലന്റ് വാലി. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.